കഞ്ഞിക്കുഴിക്ക് സമീപം പ്രഭസിറ്റിയിൽ കലുങ്കിടിഞ്ഞു താണ് ഗർത്തം രൂപപ്പെട്ടത് വാഹനയാത്രികർക്ക് അപകട ഭീഷണി സൃഷ്ടിക്കുന്നു. ആലപ്പുഴ മധുര സംസ്ഥാന പാതയുടെ ഭാഗമായ റോഡിലാണ് ഭീഷണി നിലനിൽക്കുന്നത്.
ആലപ്പുഴ മധുര സംസ്ഥാന പാതയുടെ ഭാഗമായ ചേലച്ചുവട് വണ്ണപ്പുറം റോഡിൽ കഞ്ഞിക്കുഴിക്ക് സമീപമാണ് കലുങ്ക് ഇടിഞ്ഞു താണ് ഗർത്തം രൂപപ്പെട്ടിരിക്കുന്നത്. ഇത് വാഹനയാത്രികർക്ക് വലിയ അപകട ഭീഷണിയാണ് ഉയർത്തുന്നത്.
ഈ റോഡ് ആലപ്പുഴ മധുര സ്റ്റേറ്റ് ഹൈവേ ആണ്. ഈ ഹൈവേയിലെ വളരെ ദുഷ്കരമായ രീതിയിൽ പല ടേണിങ്ങുകളും അതുപോലെ ഈ ഗർത്തങ്ങളും ഒക്കെ ഒത്തിരി നാളായിട്ടുണ്ടായിരുന്നു. ഇതുവരെ അത് അധികാരികളത് കാണുമോ, അതിന്റെ വേണ്ട നടപടികൾ സ്വീകരിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. വളരെ ഇതാണ്. അതുപോലെ തന്നെ വളവുകളൊക്കെ ഒന്നും നൂർത്തിട്ടില്ല. കട്ടറുകൾ സൈഡിൽ, റോഡ് സൈഡിൽ കട്ടറുകൾ, ഒത്തിരി ബൈക്കുകൾ അപകടത്തിൽപ്പെടുന്നു. വളരെ മോശമാണ്. ഇത് എത്രയും പെട്ടെന്ന് നൂറുകണക്കിന്, ഒരു ദിവസം ആയിരക്കണക്കിന് വാഹനങ്ങൾ ഇതുവഴി കടന്നു പോകുന്നതാണ്.
കലുങ്ക് ഇടിഞ്ഞു താണ ഭാഗത്ത് അപകട മുന്നറിയിപ്പ് ബോർഡ് സ്ഥാപിക്കാൻ പോലും അധികൃതർ തയ്യാറായിട്ടില്ല. പ്രദേശവാസികൾ കുത്തിനാട്ടിയ കമ്പ് കഷ്ണങ്ങൾ മാത്രമാണ് ഇവിടെയുള്ളത്. തള്ളക്കാനം മുതൽ പഴയരിക്കണ്ടം വരെയുള്ള റോഡ് അടുത്ത നാളിൽ പുതുക്കിപ്പണിതെങ്കിലും 40 വർഷം മുൻപ് നിർമ്മിച്ച കലുങ്കിന്റെ സംരക്ഷണ ഭിത്തി ബലപ്പെടുത്താത്തതാണ് ഗർത്തം രൂപപ്പെടാൻ കാരണം. ദിനംപ്രതി നൂറുകണക്കിന് ഭാരവാഹനങ്ങൾ ഉൾപ്പെടെ കടന്നുപോകുന്ന പാതയിലെ ഗർത്തം അടിയന്തരമായി മൂടണമെന്നാണ് ഉയരുന്ന ആവശ്യം.